ഓട്ടോയിൽ നിന്നിറങ്ങി ഇന്റർവ്യൂവിന് വന്നതാണെന്ന് പറഞ്ഞിട്ടൊന്നും ആ സെക്യൂരിറ്റിക്കാരൻ കേൾക്കുന്നില്ല. ലെറ്റർ കാണിച്ചിട്ടും രക്ഷയില്ല. ഒടുവിൽ എന്റെ ആപ്ലിക്കേഷൻ കണ്ട് വിളിച്ച് അവിടുത്തെ സ്റ്റാഫിനോട് ഞാൻ കാര്യം പറഞ്ഞു. ആ പെൺകുട്ടി സംസാരിച്ചപ്പോഴാണ് സെക്യൂരിറ്റിക്കാരൻ എന്നെ അകത്തേക്ക് പോകാൻ അനുവദിച്ചത്. എന്തായിരുന്നു എന്നെ തടയാനുണ്ടായ കാരണമെന്ന് ആ ചെറിയ കണ്ണുകളും കുറഞ്ഞ ഉയരവുമുള്ള സെക്യൂരിറ്റിയോട് ഞാൻ ചോദിച്ചിരുന്നു. ഓട്ടോയിൽ വന്നതുകൊണ്ടാണ് അകത്തേക്ക് അനുവദിക്കാതിരുന്നെന്ന് അയാൾ പറഞ്ഞു. മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണത്രേ. ആരാണാവോ കണ്ണിൽ ചോരയില്ലാത്ത ഈ മുകളിലുള്ളവനെന്ന് ചിന്തിച്ച് ഞാൻ നടന്നു. ആദ്യം ഇന്റർവ്യൂവിന്റെ ആകാംക്ഷയും നെഞ്ചിടിപ്പുമൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജോലി എനിക്ക് വളരെ അത്യാവശ്യമാണ്. എന്ന് വെച്ച് കിട്ടിയില്ലെങ്കിൽ ജീവിതം തുലഞ്ഞു പോവുകയൊന്നുമില്ല. നാട്ടിലുള്ള അച്ഛന്റെ ചായക്കട നോക്കി നടത്തിയിട്ടാണെങ്കിലും ഞാൻ ജീവിക്കും. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇന്റർവ്യൂ കാർഡ് കിട്ടിയപ്പോൾ തന്നെ നഗരത്തിലെ വലിയ ഹോട്ടലിൽ മകന് മാനേജർ ജോലി കിട്ടിയെന്ന് കടയിൽ വരുന്നവരോടെല്ലാം വളരെ അഭിമാനത്തോടെ അച്ഛൻ പറഞ്ഞത് തുടങ്ങിയിരിക്കുന്നു. അമ്മയാണെങ്കിൽ ഏതോ അമ്പലത്തിൽ പോയി തേങ്ങയുടച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്. ആദ്യത്തെ ശമ്പളത്തിൽ ഏട്ടാ എനിക്കൊരു സൈക്കിളെന്ന് അനിയൻ പറഞ്ഞു. എന്റെ മേലുള്ള അമിതമായ വിശ്വാസം കൊണ്ടാണോ, ഒരു ജോലി പ്രവേശനത്തിന്റെ പ്രക്രിയയെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണോ ഇവരൊക്കെ ഇങ്ങനെയെന്ന് സത്യമായിട്ടും എനിക്കറിയില്ല. ജോലിയുമായി ഞാൻ വരുന്നതും കാത്ത് ആ മനസ്സുകളെല്ലാം പൂമുഖത്ത് തന്നെ ഉണ്ടാകും. അതിനുമപ്പുറം ഒരു വിശ്രമം അച്ഛൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. കട തുറന്നില്ലെങ്കിൽ കുഴപ്പമില്ലെന്ന വിശ്വാസം അച്ഛന്റെ ഹൃദയത്തിൽ എന്റെ പേരിൽ ഉണ്ടാകണം. എത്രയാന്ന് വെച്ചാ ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഭാരവും പേറി ഒരു മനുഷ്യൻ ജീവിക്കാൻ സാധിക്കുക? I have an interview appointment. റിസപ്ഷനിൽ ചെന്ന് പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥികൾ കാത്തിരിക്കുന്ന ഹാളിലേക്ക് എന്നോട് പോകാൻ പറഞ്ഞു. അവിടെ ഇതേ ജോലി പ്രതീക്ഷിച്ച് പത്തിരുപത് ആൾക്കാർ അക്ഷമരായി കാത്തിരിക്കുന്നുണ്ട്. അതിലൊരു കാത്തിരിപ്പായി ഞാനും ഇരുന്നു. അപ്പോഴാണ് ഇന്റർവ്യൂ ചെയ്യാൻ അകത്തിരിക്കുന്ന പാനലിൽ ഈ ഹോട്ടലിന്റെ മുതലാളിയും ഉണ്ടെന്ന് അടുത്തിരുന്ന ആൾ അടക്കം പറഞ്ഞത്. ഓ അതെയോ എന്നും പറഞ്ഞ് ഞാനൊന്ന് അനങ്ങിയിരുന്നു. ക്രമത്തിലാണ് അകത്തേക്ക് വിളിപ്പിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പുറത്തേക്ക് തന്നെ ഇറങ്ങി. ഏതായാലും ഒരു മണിക്കൂറോളം വേണ്ടിവരും എന്റെ ഊഴമെത്താൻ. ഞാൻ നടന്ന് നടന്ന് വീണ്ടും ആ സെക്യൂരിറ്റിക്കാരന്റെ അടുത്തേക്കെത്തി. ഇത്തവണ കണ്ടപ്പോൾ തന്നെ അയാൾ എന്നോട് സലാം കാണിച്ചു. ഞങ്ങൾ സംസാരിച്ചു. സംസാരിക്കുന്തോറും മനുഷ്യത്വമില്ലായ്മ അടർന്നു വീഴുന്ന ഒരു പാവമാണ് അയാളെന്ന് എനിക്ക് തോന്നി. ആള് നേപ്പാളിയാണ്. Malayalam വും ഹിന്ദിയും സംസാരിക്കുന്നുണ്ട്. 2.5 കൊല്ലമായി വീട്ടിലേക്ക് പോയിട്ട്. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ 2 ദിവസത്തിൽ കൂടുതൽ ഇവിടെ നിന്ന് ലീവ് കിട്ടില്ലെന്ന് പോലും.
കൂടുതൽ അറിഞ്ഞപ്പോൾ അയാൾക്ക് വല്ലാത്തൊരു മാനസിക പ്രയാസമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അയാളൊരു യന്ത്രമായി മാറിയിരിക്കുന്നു. ജീവിതങ്ങളെല്ലാം ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്. ഇങ്ങനെ ജോലിയിൽ മുഴുകി മുഴുകി മനസ്സൊരു മെഴുകുതിരി പോലെ കെട്ടുപോകും. തൻ്റെ കുടുംബത്തിൻ്റെ സുമുഖമായ നിലനിൽപ്പിനു വേണ്ടി അറിഞ്ഞും കൊണ്ട് അടിമയാകുന്നവരും ഈ ലോകത്തിൽ ഏറെയുണ്ടെന്ന് തെളിവായിരുന്നു എനിക്ക് നേപ്പാളി. വർഷത്തിൽ ഒരാഴ്ച പോലും കുടുംബത്തിനൊപ്പം ചിലവഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതമാണുള്ള ജോലി പോയാൽ മറ്റൊന്ന് കിട്ടാൻ വളരെ പ്രയാസമാണെന്ന സത്യമാണ് മനുഷ്യരെ ഇങ്ങനെയൊക്കെ ആക്കി തീർക്കുന്നത്. ഞാനും അടിമയാകാൻ വന്നതാണോന്ന് എനിക്ക് തോന്നി. തിരിച്ച് ആ ഇന്റർവ്യൂ ഹാളിലേക്ക് നടക്കുമ്പോൾ ജോലിയുമായി തീരെ ബന്ധമില്ലാത്ത മറ്റെന്തൊക്കെയോ ആയിരുന്നു ഞാൻ ചിന്തിച്ചത്. എവിടെയും ജയിച്ചു വരുന്ന മകന്റെ മാനേജർ ജോലിയും സ്വപ്നം കണ്ട് ഒരു കുടുംബം അവിടെ കാത്തിരിക്കുന്നുണ്ട് ഞാൻ ഓർത്തതേയില്ല. ഓർത്താലും അതിന് പ്രസക്തിയില്ല. ഇന്റർവ്യൂക്കായി ഇവിടെ എത്തിച്ചേരുന്ന നെഞ്ചിടിപ്പുകൾക്കെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുടുംബങ്ങളുണ്ട്. എൻ്റെ ചിന്തയിൽ മുഴുവൻ ആ നേപ്പാളിക്കാരൻ മനുഷ്യനെ കുറിച്ചായിരുന്നു. ശ്യാം ഹാളിലെത്തി അധികം വൈകാതെ എൻ്റെ ഊഴം വന്നു ചേർന്നു. ഫയലുമായി ഞാൻ അകത്തേക്ക് പ്രവേശിച്ചു. ചോദ്യങ്ങളുമായി നാലോളം പേരുണ്ടായിരുന്നു. എൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം പരിശോധിക്കുന്നതിനിടയിൽ ഒരാൾ എന്നോട് പേടിയുണ്ടോ എന്ന് ചോദിച്ചു. എന്തിനെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളിലുണ്ടെന്ന് തോന്നുന്ന ഏറ്റവും മികച്ച ക്വാളിറ്റി എന്താണ്? എന്തുകൊണ്ടോ ആ ചോദ്യത്തിനുള്ള ഉത്തരമായി അനുകമ്പയാണെന്ന് ഞാൻ പറഞ്ഞുപോയി. ബി കൈൻഡ് റൈറ്റ് എന്നും പറഞ്ഞ് തമാശ കേട്ടതുപോലെ ആരോ ചിരിച്ചു തുടങ്ങി. തുടർന്നും ചോദ്യങ്ങളുണ്ടായി. വളരെ ആത്മവിശ്വാസത്തോടെ തന്നെ ഞാൻ അതിനൊക്കെ നേരിടുകയും ചെയ്തു. സങ്കല്പത്തിൽ നിങ്ങളാണ് ഈ ഹോട്ടലിന്റെ മുതലാളിയെങ്കിൽ ആദ്യം ചെയ്യുന്നത് എന്തായിരിക്കും? അവസാനത്തെ ചോദ്യമായിരുന്നത് ഇംഗ്ലീഷിലുള്ള ആ ചോദ്യത്തിന് കർത്താവ് തന്നെയായിരിക്കണം ഇതിന്റെ ഉടമയെന്നും ഞാൻ ഊഹിച്ചു. ഉത്തരം പറയാനായപ്പോഴും എനിക്ക് ഏറെ നേരം ആലോചിക്കേണ്ടി വന്നില്ല. എൻ്റെ സെക്യൂരിറ്റിക്കാരനാണ്. ഒരു മാസത്തെ ലീവ് കൊടുക്കും. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ തൊഴിലാളികൾക്ക് കുടുംബത്തോടൊപ്പം ചേരാൻ പറ്റുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തും. ആ സ്നേഹം ഞാൻ കാണിച്ചാൽ ഉറപ്പായിട്ടും അവരുടെ ആത്മാർത്ഥമായ സഹകരണം എന്നോടുമുണ്ടാകും. I can grow my business. കേട്ടവരാരും ഒന്നും മിണ്ടിയില്ല. 2.5 കൊല്ലമായി സ്വന്തം വീട്ടിലേക്ക് പോകാൻ പോലും പറ്റാത്തയൊരു മനുഷ്യനാണ് ഈ ഹോട്ടലിന്റെ പ്രധാന കവാടത്തിലെ ഒരു കാവൽക്കാരനെന്ന് കൂടി ഞാൻ പറഞ്ഞു. ആ നേരം പാനലിൽ നിന്നുമൊരു കോട്ട് എന്നോട് പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ ഇംഗ്ലീഷിൽ ആജ്ഞാപിക്കുകയായിരുന്നു. ഞാൻ അനുസരിച്ചു. ഇറങ്ങിപ്പോകുമ്പോൾ വലിയ നിരാശയൊന്നും തോന്നിയില്ല. എന്തോ മഹത്തായ കാര്യം ചെയ്ത പോലെ മനസ്സ് ആഹ്ലാദിക്കുന്നു. വീട്ടിലേക്ക് എത്തുന്നവരെ മറ്റൊന്നിനെയും കുറിച്ച് ഞാൻ ചിന്തിച്ചിരുന്നില്ല.
എപ്പോഴാണ് പോയി തുടങ്ങേണ്ടത്? അമ്മയാണ് ചോദിച്ചത്. ഉത്തരം പറയാനാകാതെ ഞാൻ വിഷമിച്ചു. വൈകുന്നേരം അച്ഛനും ചോദ്യം ആവർത്തിച്ചപ്പോൾ ജോലി കിട്ടാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് ഞാൻ പറഞ്ഞു. നടന്നതെന്താണെന്ന് മൊഴിഞ്ഞു. നല്ല കാര്യമല്ലേ എന്ന് പറഞ്ഞ് അച്ഛൻ അഭിനന്ദിക്കുകയും ചെയ്തു. തുടർന്ന് കടയിലേക്ക് തന്നെ പോയി. കൃത്യം ആ നേരത്താണ് ഫോൺ ശബ്ദിച്ചത്. "Shyam, you are selected. Please check your email." ഹോട്ടലിൽ നിന്നും ഇന്റർവ്യൂവിന് വിളിച്ച ആ പെൺകുട്ടിയായിരുന്നു. കേട്ടപ്പോൾ ഞാൻ ത്രസിച്ചുപോയി. വളരെ ആകാംക്ഷയോടെ തന്നെ നോക്കുന്ന അമ്മയോട് എനിക്ക് ജോലി കിട്ടിയെന്ന് പറയാൻ തുടങ്ങുമ്പോഴാണ് വീണ്ടും കോൾ വന്നത്. അറ്റൻഡ് ചെയ്തപ്പോൾ എന്റെ കാതുകൾക്ക് ഇരട്ടി മധുരം അനുഭവപ്പെട്ടു. ഗേറ്റിൽ എന്നെ തടഞ്ഞ ആ നേപ്പാളി സെക്യൂരിറ്റിക്കാരനായിരുന്നു. മറുതലയിൽ ശമ്പളത്തോട് കൂടി ഒരു മാസം ലീവ് കിട്ടിപ്പോലും കുടുംബത്തിന്റെ അടുത്തേക്ക് പോകാൻ ഇറങ്ങുകയാണെന്ന് മൊഴി. അമിതമായ സന്തോഷത്തോടെ തപ്പി തടഞ്ഞ് അയാൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്തു പറയണമെന്നറിയാതെ തുളുമ്പുന്ന കണ്ണുകളുമായി ഞാൻ ചിരിച്ചുപോയി. അതീവ സന്തോഷത്തോടെയാണ് സംസാരം നിർത്തി ഞാൻ ഫോൺ വെച്ചത്. ഒന്നും പറയാതെ തന്നെ അമ്മ ആ നേരം എന്നെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. എന്ത് സൂത്രമാണ് നീ ആടെ പോയി കാട്ടിയത്? അത് കേട്ടപ്പോൾ എന്റെ ചിരി കൂടുതൽ വിടർന്നു. അമ്മയ്ക്ക് മനസ്സിലാകുമോ എന്ന് പോലും ചിന്തിക്കാതെ ആ കാതുകളിൽ പതിയെ ഞാൻ ആ സൂത്രം പറഞ്ഞു. Be kind.